Om cream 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 super cream. ഓം മുറ്റത്ത് ഓല വീണപ്പോ ഓല എടുക്കാൻ പോയി ഉണക്കത്തേങ്ങ തലയിൽ വീണ് മരിച്ചുപോയ എൻ്റെ അമ്മുമ്മേ. കൊച്ചുമോന്റെ ബൈക്കെടുത്ത് കറങ്ങാൻ പോയി പാണ്ടിലോറി കണ്ട് വെട്ടിച്ച് റോഡ് നന്നാക്കുന്ന വണ്ടിയുടെ അടിയിൽ പോയി പപ്പടം പോലെ പൊടിഞ്ഞു പോയ എൻ്റെ കൊച്ചപ്പ. ആർത്തി മൂത്താക്രാന്തം കയറി ഓസിന് കിട്ടിയ പത്ത് പൊറോട്ട എടുത്ത് അണ്ണാക്കി കയറ്റി ശ്വാസം മുട്ടി ചത്തുപോയ എൻ്റെ അമ്മാവാ. ഹോമം ഏൽക്കുന്നില്ല, വെറും വയറ്റിലിരുന്ന് ഹോമം നടത്തിയത് കൊണ്ടായിരിക്കും. മോളെ ശകുന്തളെ, ശകു,
പിതാശ്രീക്ക് ഈ ഉള്ള വളവളവളകളുടെ കുപ്പി കൈകളവളവളകളാ.
നിന്റെ ഒരു കളകളകളകള. അതൊക്കെ പോട്ടെ, നീ ഇത്രയും നേരം എവിടെയായിരുന്നു?
ഞാൻ നീരാടുകയായിരുന്നു അച്ഛാ.
ഛേ, നീ എന്തിനാ ഈ നീരും വെച്ചൊക്കെ ആടാൻ പോയത്? ആ അതൊക്കെ പോട്ടെ, നീ ഇന്നലെ ആരുടെ കൂടെ കഴുതപ്പുറത്ത് കാട്ടിൽ ചുറ്റിക്കറങ്ങുന്ന ഈ അച്ഛൻ കണ്ടു? സത്യം പറ, ആരാടി അവൻ?
ഓ, അതായിരുന്നോ? അത് ആദ്യ കവി ശ്രീ തോലനാ.
അണ്ടി ആപ്പീസിലെ ലോലനാ?
അയ്യോ അങ്ങനെയല്ല, അത് നമ്മുടെ സുരേഷാണെന്ന്.
ഏതാടി സുരേഷ്?
എനിക്കെങ്ങനെ അറിയാം, ഇന്നലെ വൈകുന്നേരം കാട്ടിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ടതാ.
കൊള്ളാം, നീ ആശ്രമ കന്യക തന്നെ. ഓ my dog. ഏ ആ പലിശക്കാരൻ ശുക്രാചാര്യരല്ലേ ഇങ്ങോട്ട് വരുന്നത്? ആ ഈ മാസത്തെ പലിശ ചോദിക്കാനായിരിക്കും. ആ മോളെ, ഇങ്ങോട്ട് വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാനിവിടെ ഇല്ല, അത്യാവശ്യമായി ഒരു തപസ്സിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ മതി. ഏ ഞാനങ്ങോട്ട് ഒളിച്ചിരിക്കാം.
കണ്ടുവോ?
അയ്യോ, ഇതൊരു ശുക്രാചാര്യരോ? അച്ഛൻ ഇവിടെ ഇല്ല ശുക്രമാമ. അച്ഛൻ ഒരാഴ്ചയായി കാട്ടിൽ അത്യാവശ്യമായി തപസ്സിന് പോയിരിക്കുക. മാമൻ കേറിയിരിക്ക്.
ആ, അതിന്റെ ആവശ്യമൊന്നുമില്ല മോളെ. അച്ഛൻ പോയിട്ട് ഒരാഴ്ച എന്നല്ലേ മോള് പറഞ്ഞത്? ആ, ഇനി അച്ഛൻ പുറത്തു പോകുമ്പോ മോളൊരു കാര്യം പ്രത്യേകം പറയണം. അച്ഛൻ പോകുമ്പോ തല കൂടി എടുത്തോണ്ട് പോണമെന്ന്. ശ്ശടാ, ഈ തലയില്ലാത്ത മനുഷ്യനെ ഞാൻ കാട്ടിൽ എവിടെ പോയി തപ്പിപ്പിടിക്കാനാ ഈശ്വരോ.
ആ ഏതായാലും അയാൾ പോയല്ലോ. ഞാൻ ആ ബാറിൽ, അല്ല ബാർബർ ഷോപ്പിൽ പോയൊന്ന് മുടിയും താടിയും വെട്ടിയിട്ട് വരാം.
ഏ
ഇപ്പൊ താടി മുടിയൊക്കെ ഉള്ളവരെ പോലീസ് പൊക്കുക, കള്ളസ്വാമിയാന്നും പറഞ്ഞു.
ആ പിന്നെ അച്ഛാ, ഇവിടെ അരിയില്ല, ഉപ്പില്ല, ഹോമകുണ്ടത്തിൽ ഒഴിക്കാനുള്ള എണ്ണയില്ല, ഒന്നുമില്ല.
ആ ഇല്ല ഇല്ല എന്ന് പറയുന്ന അല്ലാതെ ഉണ്ട് ഉണ്ട് എന്ന് ഇതുവരെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാ?
ആ ഞാൻ പറയാ അച്ഛാ, ഇവിടെ അരിയില്ലായ്മ ഉണ്ട്, ഇവിടെ മുളകില്ലായ്മ ഉണ്ട്, ഇവിടെ എണ്ണയില്ലായ്മ ഉണ്ട്.
ആ ഏ അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്?
முறுக்கு, பஞ்சு முட்டாய், கரும்பு சாறு, மிளகா பஜ்ஜி, எள்ளு வடை, பொரி உருண்டை, ஜிகிருதண்டா, ஜீரா தண்ணி, ஜவ்வு முட்டாய், கீரை வடை, கிர்னி பழம், அவிச்ச முட்டை, ஆஃப் பாயில், பள்ளி முட்டை.
എല്ലാം വേണോ നിനക്ക് തിന്നാൻ?
ആ അച്ഛാ, അച്ഛനൊന്ന് നിന്നേ. അച്ഛൻ എന്തിനാ എപ്പോ കടയിൽ പോയാലും ഈ മഹാഭാരത ഗ്രന്ഥം കൂടെ കൊണ്ടുപോകുന്നത്?
ഷിഷ്, ഇത് മഹാഭാരതം അല്ലടി, ഇതാ കടയിലെ പറ്റു പുസ്തകോ. ഏതായാലും വണ്ടി എടുത്തോണ്ട് പോവാം, പെട്രോൾ ഉണ്ടോ എന്തോ.
ആ പിന്നെ അച്ഛാ, അച്ഛാ ആ ഹെൽമെറ്റ് എടുക്കാൻ മറക്കണ്ട, വഴിയിൽ ചെക്കിംഗ് ഉള്ളതാ.
സൂക്ഷിച്ചു പോണേ, ഓവർ സ്പീഡ് വേണ്ട കേട്ടോ. ഈശ്വര, എന്റെ അച്ഛനൊന്നും വരുത്തല്ലേ. ഈശ്വര, നീ എന്റെ വിളി കേട്ടു.
ശകുന്തളേ, ശകുന്തളേ, ശകു, ഹോ, ഇവളിത് എവിടെ പോയി?
ഇതാര് വള്ളിയോ? തേടിയ വള്ളി ഞാൻ വള്ളി.
ഏ
അല്ല, ഇതാര് വള്ളിയാണോന്ന്. എന്താടി നീ ഇന്ന് അയൽക്കൂട്ടത്തിലൊന്നും പോയില്ലേ?
ഇല്ലടി. അല്ല, ഇന്നെന്താടി കൂട്ടാൻ? മീനൊന്നും കിട്ടിയില്ലേടി?
അയ്യോ ഇല്ലടി, മീനൊന്നും വെക്കാൻ കാശില്ലടി.
അതിന് മീൻ വെക്കാൻ കാശ് വേണോ? ചട്ടി പോരെ?
അയ്യോ അതല്ല, മീൻ വാങ്ങാൻ കാശില്ലെന്ന്. അച്ഛനിപ്പോ ഹോമൊന്നും ഇല്ലടി.
പിന്നെ എന്ത് വെച്ചടി?
ഞാൻ ഒരു കലം പച്ചടി വെച്ചടി. നീയോ?
ഞാൻ ഇന്നൊന്നും വേണ്ടാന്ന് വെച്ചടി.
ശരി പോട്ടടി.
പിന്നെ ശകുന്തളേ, കുറെ നാളെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിട്ട്.
എന്താടി?
എന്ത് ഭംഗിയാടി നിന്നെ കാണാൻ. ഇത്രയും സുന്ദരിയായി നിനക്ക് ഈ സൗന്ദര്യം വെച്ച് ഏതെങ്കിലും സ്കൂളിൽ വർക്ക് ചെയ്തോടേടി?
ടീച്ചറായിട്ടായിരിക്കും അല്ലേ?
അല്ല, ബ്ലാക്ക് ബോർഡ് ആയിട്ട്.
പോ അവിടുന്ന്, നീ എന്നെ ഇങ്ങനെ പുകഴ്ത്താതടി.
അല്ലടി, നിന്റെ ദുർവാസാവ് കൊച്ചൻ എന്തിയടി? അയാൾ കേക്കണ്ട, നിന്നെ ശപിച്ചില്ലാതാക്കും. ശാപത്തിന്റെ പുതിയ സ്റ്റോക്ക് എടുക്കാൻ ബാംഗ്ലൂർക്ക് പോയിരിക്കുക.
അയ്യോ, സമയം പോയതറിഞ്ഞില്ല. ടി വിയിൽ ഇപ്പൊ കുക്കറി ഷോ ഉള്ളതാ.
ആഹാ, എന്താടി ഇന്നത്തെ സ്പെഷ്യൽ?
പപ്പടം എങ്ങനെ ശാസ്ത്രീയമായി കാച്ചാം എന്നതാ. ശരി പോട്ടെടി.
ശരി ഓക്കേടി. കുനിഞ്ഞൊരു കുപ്പ എടുക്കാത്തവളാ പപ്പടം കാച്ചാൻ പോകുന്നു. ഷോ, എന്താ ഈ കൊതുക് ഇങ്ങനെ എന്നെ വിട്ട് പോകുന്നില്ലല്ലോ? എന്തൊരു ശല്യമായത്. പോ കൊതുകെ, പോകാൻ.
എന്തു പറ്റി ഭവതി?
അയ്യോ, ഈ നാശം പിടിച്ച കൊതുകെന്നെ കുത്താൻ വരുന്നു.
എടാ ദുഷ്ടനീച സത്തുമേ, കൊതുകെ, എന്റെ അസ്ത്രം കൊണ്ട് നിന്റെ ഭീമാകാരമായി ശരീരവും നിന്നെയും ഞാൻ നിഗ്രഹിക്കാൻ പോവുകയാണോ?
അങ്ങ് ആരാണ്?
ആരാത്? ചുണങ്ങ് വേടാ.
അവിടെ ആരും ഇല്ല.
അയ്യോ അതല്ല, അങ്ങ് ആരാണെന്ന്.
നാം ഈരേഴ് ലോകങ്ങളും മുഴക്കുന്ന ദുഷ്യന്ത മഹാരാജാവ്.
താങ്കൾ ഈ കാട്ടിൽ എന്തിനാ വന്നത്?
നായാട്ടിന്.
അയ്യോ, എന്തിനാ പാവം നായ്ക്കളെ വെറുതെ ആട്ടുന്നത്?
കൊള്ളാം, നല്ല ഫ്യൂച്ചർ ടെൻസ്. എന്താ ഇയാളുടെ പേര്? What is?
എന്റെ പേര് പി പി ശകുന്തള. ഞാൻ ഈ കാനനത്തിലെ കണ്വാശ്രീയുടെ മകളാണ്.
കണ്ണാശുപത്രിയുടെ മോളോ?
ദേ കണ്ണാശുപത്രിയുടെ മകളല്ല, കണ്ണു മഹർഷിയുടെ മകളാണെന്ന്.
അല്ലയോ കാനന സുന്ദരി, ഇതുപോലുള്ളൊരു സൗന്ദര്യധാമത്തെ ഇതിനു മുൻപ് ഈ കാനനത്തിലൊന്നും നാം ദർശിച്ചിട്ടേയില്ല. എന്തൊരഴകാണ് നിനക്ക്! പാലപ്പത്തിന്റെ നിറം, വെണ്ണക്കല്ലിൽ കടഞ്ഞെടുത്ത ശരീരം, അഴിഞ്ഞു വീഴുന്ന കേശഭാരം.
കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവളേ.
Hi, നൂറായുസാ.
ആർക്ക്? എനിക്കോ?
അല്ല, ആ തവളയ്ക്ക്.
അല്ല ശകുന്തളെ, ആ മാനെന്താ അനങ്ങാതെ നിൽക്കുന്നത്? ഭവതി, ഈ കാട്ടിൽ ഈ ഒരൊറ്റ മാനേയുള്ളൂ അല്ലേ?
അല്ല, ഇതിലും ഒത്തിരി മാനുകളുണ്ടായിരുന്നു. പക്ഷേ ഈ മാനുകളെ എല്ലാം വേറൊരു മാൻ വന്ന് പിടിച്ചോണ്ട് പോയി.
അതേതു മാൻ?
സൽമാൻ.
എന്ത്?
സൽമാൻ ഖാനെന്ന്.
ഓ, അല്ല ശകുന്തളെ, ഈ കാട്ടിൽ ഒറ്റയ്ക്കിരിക്കാൻ നിനക്ക് പേടിയാവില്ലേ?
എനിക്കൊരു പേടിയുമില്ല. കാരണം എനിക്ക് അച്ഛനുണ്ട്, രണ്ട് തോഴിമാരുണ്ട്, പിന്നെ കാട്ടിലെ മൃഗങ്ങളെല്ലാം എന്റെ കൂട്ടുകാരാ. ഞാൻ അവരോട് സംസാരിക്കും, കളിക്കാറൊക്കെ ഉണ്ടല്ലോ.
ഹായ്, ഒരു മയിലല്ലേ ആ പോകുന്നത്?
അയ്യോ, ഇതാണ് മയിലമ്മ. മയിലമ്മേ, മയിലമ്മേ.
ഈശ്വര, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മയിലല്ല. ഇവിടെ അടുത്തൊരമ്പലത്തിൽ ആറാട്ടിന് മയിലാട്ടം കളിക്കാൻ വന്നതാ. വഴി തെറ്റിപ്പോയതാ. പുഷ്പാ, എനിക്ക് വഴി തെറ്റിയടാ.
ഹോ, ശ്ശെടാ, ഈ മയിലിനെ കൊണ്ട് ഞാൻ തോറ്റു. അതൊക്കെ പോട്ടെ, ഭവതി ഇതുവരെ വിവാഹം കഴിച്ചില്ലേ?
ഇല്ല, എന്റെ സൗന്ദര്യത്തിനൊത്ത ഒരു പുരുഷൻ എനിക്ക് കിട്ടണ്ടേ?
എങ്കിൽ നിന്റെ ജീവിതത്തിൽ നിന്റെ കല്യാണം നടക്കില്ല. ശകുന്തളെ, എന്റെ ഹൃദയം ഞാൻ നിനക്ക് പകുത്തെടുത്ത് തന്നോട്ടെ?
ഉം. ഈ സൗന്ദര്യം അങ്ങയ്ക്ക് മാത്രമുള്ളതാണ്.
എന്റെ ശകുന്തള മോള്.
പ്രാണ
അയ്യോ, സിംഹം!
ദിഗംബര, ആശ്രമത്തിന് പുറത്തു മതി നിന്റെ അഭ്യാസം. ഇനിയും നീ ഇവിടെ വന്ന് കളിച്ചാൽ നിന്റെ നാല് ബാറ്ററിയും ഞാൻ ഊരി വെക്കും, മനസ്സിലായല്ലോ? അച്ഛൻ ഓണത്തിന് മേടിച്ചെന്നതാ. ബാറ്ററി ഇട്ടപ്പോ അവന്റെ അഹങ്കാരം കണ്ടില്ലേ?
ഹോ, ഞാൻ ആകെ ആസ്പെറ്റോസായി പോയി. ശകുന്തളെ, നേരം ഇരുട്ടി, എനിക്ക് കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്താനുള്ളതാ. ഞാൻ പോവുകയാണ്. എന്നെ ഓർക്കാൻ വേണ്ടി ഇതാ എന്റെ വിസിറ്റിംഗ് കാർഡ്.
അപ്പൊ മോതിരമില്ലേ?
സ്വർണ്ണമോതിരത്തിനൊക്കെ ഇപ്പൊ എന്നാ വില എന്നറിയാമോ? തൽക്കാലം എന്റെ ഓർമ്മയ്ക്കായി ഈ വിസിറ്റിംഗ് കാർഡ് ഇരിക്കട്ടെ.
പ്രാണനാഥ, അങ്ങ് അങ്ങനെ വിട്ട് പോവുകയാണോ? പ്രാണനാഥ.
நான் சபிச்ச தாங்க மாட்டேன், கோப மண்ணில் தீர மாட்டேன், கஷ்டகாலம் நின்ன விட்டு போக மாட்டேன். நான் சபிச்ச தாங்க மாட்டேன், கோப மண்ணில் தீர மாட்டேன், கஷ்டகாலம் நின்ன விட்டு போக மாட்டேன்.
കപ്പള്ളി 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 കപ്പള്ളി.
രണ്ടു രൂപ പൊതിയുണ്ടോ?
അഞ്ചു രൂപ പൊതിയുണ്ട്.
എന്താ കാശില്ലാത്ത നമ്മെ നീ അപമാനിക്കുന്നു?
ഏ,
ഇതിനുള്ള ശിക്ഷ നീ അനുഭവിച്ചേ തീരൂ.
അയ്യോ സ്വാമി, അരുത് അരുത്.
നീ വികലാംഗനായി പോട്ടെ. നമ്മോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ശാപത്തിന്റെ ഹോൾസെയിൽ ഡീലറായ ദുർവാസാവിനോടാ കളി. എല്ലാവരും എന്നെ കൊണ്ട് ഭസ്മം എടുപ്പിച്ചേ അടങ്ങൂ.
ഹോ, ഈ കാട്ടിലൂടെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് സിംഹത്തെയും പുലിയെയും പിന്നെയും സഹിക്കാം, പക്ഷേ കുരുവി.
അമ്മ കടിച്ച് കീറി കളഞ്ഞു.
എന്താ ശകുന്തള സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ട് മൈൻഡില്ലാത്തത്? What is your name? നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏ ശകുന്തളെ, ശകുന്തളെ, ശകുന്തളെ.
ആ, ഇതാര്? ദുർവാസാവ് കൊച്ചച്ഛനോ? വന്നിട്ടൊരു വിളി പോലും എന്നെ വിളിച്ചില്ലല്ലോ.
ഏ എന്താ ധിക്കാരി നമ്മെ അപമാനിക്കുന്നു? വിളിച്ച് വിളിച്ച് നമ്മുടെ തൊണ്ടയുടെ ഡയഫ്രം പൊട്ടി. ഏ ഇതിന്റെ പ്രത്യാഘാതം അനുഭവിക്കാൻ തയ്യാറായിക്കോ. ഏ ശകുന്തളെ, നീ നമ്മെ അപമാനിച്ചിരിക്കുന്നു. ഇത് നാം സഹിക്കില്ല.
അരുത് മുനിവര്യ, ഞാൻ ഒരാളെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എങ്കിൽ നീ ആരെയാണോ മനസ്സിൽ വിചാരിച്ചത് അവൻ ചുഴലി വന്ന് പെടഞ്ഞു പെടഞ്ഞു മരിക്കട്ടെ.
അയ്യോ മഹർഷി വര്യ, ഈ ശാപം പിൻവലിക്കാൻ കഴിയില്ലേ?
ഇല്ല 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 ഇല്ല, തൊടുത്തുവിട്ട ശാപം നാം തിരിച്ചെടുക്കാറില്ല.
എങ്കിലങ്ങ് ഇതുകൂടി കേട്ടോളൂ, ഞാൻ ഇത്രയും നേരം മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരുന്നത് അങ്ങയെ തന്നെയാണ്.
നന്നായി. ഏ
ശകുന്തളേ, ഇതാ പറയുന്നത്, കൊടുത്താ കൊല്ലത്ത് കിട്ടും.
മാധവി, മാധവി, നമ്മുടെ മകൻ ഓസ്കാർ കിട്ടിയെന്ന് നാട് മുഴുവൻ വിളിച്ചറിയിക്കണേ.
അച്ഛാ
എന്താ എന്താ മോനെ?
അച്ഛാ അച്ഛാ, എന്നെ രക്ഷിക്കച്ചാ, എന്നെ രക്ഷിക്ക്.
ആ, എന്താ എന്താ മോനെ?
ആ പലിശക്കാരൻ മെഴുകുതിരി വാസു എന്നെ കൊല്ലാൻ വരുന്നച്ചാ, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കച്ചാ, രക്ഷിക്ക്.
മോനെ, നീ തൽക്കാലം തൽക്കാലം നീ അലമാരി കയറി ഒളിക്ക്.
വേണ്ടച്ചാ, വേണ്ട.
ഏ,
കഴിഞ്ഞ പ്രാവശ്യം അവിടെ തന്നെ അവ എന്നെ പൊക്കിയത്.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമ്മുടെ തട്ടിപ്പുറം.
അത് ചെതലരിച്ചിരിക്കല്ലേ, എന്നിട്ട് അതിന്റെ മേലെന്ന് തലയും കുത്തി വീഴണം അല്ലേ?
തൽക്കാലം ഒരു കാര്യം ചെയ്യും മോനെ, അവനിൽ നിന്ന് രക്ഷിക്കാൻ ഞാൻ നോക്കിയിട്ട് ഒറ്റ മാർഗമുള്ളൂ.
എന്താ അച്ഛാ?
ദാ, നീ ഇവിടെ ഇരുന്നോ.
ഇത് അച്ഛന്റെ ബാലെ ഡ്രസ്സല്ലേ?
എടാ, നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ നീ ഇവിടെ കയറി ഇരിക്കേ.
ആ ശരി.
വൃത്തികെട്ടവനെ, എടാ സിഗരറ്റ് കളഞ്ഞിട്ട് കയറിയില്ലടാ.
എവിടാ നിന്റെ മോൻ?
വാസു, അവനെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത് അവനെ.
അവൻ വരുമ്പോ ഞാൻ അന്വേഷിച്ചെന്ന് പറയണം. പിന്നൊരു കാര്യം,
എന്റെ നീ ബാലെ തുടങ്ങാൻ മേടിച്ച അമ്പതിനായിരം രൂപയുടെ പലിശ സഹിതം എനിക്കിന്നിവിടെ കിട്ടണം. പറഞ്ഞു മനസ്സിലായടാ?
ഞാൻ പോകുന്നു, ഇനിയും ഞാൻ വരും.
മോനെ, മോനെ, നീ വാസുവിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടടാ. എണീക്ക് മോനെ.
ഹോ, ഇതിനും ഭേദം വാസുവിന്റെ കൈ കൊണ്ട് ചാകുന്നതായിരുന്നു.
ആ മോനെ, ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ് ഞങ്ങൾക്ക്.
ഓഹോ,
എന്റെ മകൻ ആദ്യമായി ഓസ്കാർ കിട്ടിയതിന്റെ സന്തോഷമാണ് ഈ നാടാകെ. ഈ നാട് മുഴുവൻ ഞാൻ വിളിച്ചു പറഞ്ഞടാ നിനക്ക് ഓസ്കാർ കിട്ടിയത്.
എന്ത്? എന്റെ പൊന്നച്ഛ, വാസുവിനെ പേടിച്ച് ഓടുന്ന വഴിക്ക് ഓസിനൊരു കാറ് കിട്ടി. അതിൽ കയറിയാ ഞാൻ ഇവിടെ വന്നത്. അതാണ് ഓസ്കാർ.
അതാണല്ലേ ഓസ്കാർ. നീ ഇങ്ങ വന്നേ.
എന്താണ് അച്ഛാ?
ഇറക്കടാ പട്ടി പുറത്ത്. മാധവി, എടി മാധവി, എടി മൂധേവി,
നിങ്ങൾ എന്നെ വിളിച്ചോ?
വിളിച്ചടി, പലതവണ വിളിച്ചു. ഇനിയും നീ വിളി കേട്ടില്ല എങ്കിൽ
ഞാൻ നല്ല രണ്ട് വിളിക്കാനിരിക്കുകയായിരുന്നു.
മുളന്തടിയേ.
മുളന്തടിയോ?
മുളന്തടിയല്ല, മോളന്തിയെന്ന്. ആ മാധവി, മോൾക്ക് പ്രായമായി. ഞാൻ നമ്മുടെ മോള് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
രോഗി.
അല്ല, വിവാഹം കഴിച്ചയക്കാൻ തീരുമാനിച്ചു.
ഹോ, ഞാൻ ഭയങ്കര ആസ്പിറ്റൽസ് ആയിപ്പോയി. ഈ ചേട്ടാ, മണി പത്തായി, എന്നിട്ട് മൂടി പൊതിച്ച് കിടന്നുറങ്ങുക മൂദേവി. ഇവൾക്ക് ജന്മം കൊടുത്ത സമയത്ത് വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
മാധവി, അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ആരും വാഴ വയ്ക്കാറില്ല. നിൽക്ക്. ആ മകളെ കുറിച്ച് ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു മാധവി.
ഇത്രയും ദുഃഖങ്ങൾ മനസ്സിലൊതുക്കി നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയുന്നു? നിങ്ങൾക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ? അല്ലെങ്കിൽ എന്നെ ഒന്ന് തല്ലിക്കൂടെ?
അച്ഛാ അച്ഛാ അച്ഛാ, എന്നെ രക്ഷിക്കച്ചാ, എന്നെ രക്ഷിക്കേ.
എന്താ മോനെ? എന്താ മോനെ?
ആ പലിശക്കാരൻ മെഴുകുതിരി വാസു വീണ്ടും എന്നെ കൊല്ലാൻ വരുന്നച്ചാ.
എന്ത് മോനെ, പഴയതുപോലെ നീ ഇങ്ങോട്ട് കയറിക്കോ.
എന്റെ പട്ടി കേറും.
അവനെങ്ങനെ വിഷമിപ്പിക്കാൻ നിങ്ങൾ എന്തെങ്കിലും മാർഗം പറഞ്ഞു കൊടുക്കും മനുഷ്യ.
ആ എങ്കിൽ മോനെ, തൽക്കാലം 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 നീ ഇവിടെ ഇരിക്കേ.
ആ, എവിടാ നിന്റെ മോൻ? സത്യം പറയുന്നതാണ് നല്ലത്.
വാസു, എന്റെ മകൻ ഇവിടെ ഇല്ല.
ആ,
നിന്റെ കണ്ണിലെന്ത് കുരുവാ? നിന്റെ മുമ്പേലടാ മൂടി പുതച്ചിരിക്കണത് അവൻ. ഏ, ഇവിടെ ഇരുന്നിട്ട് നീ കണ്ടില്ലേ? ഏയ് എഴുന്നേറ്റ് വാടാ വാടാ, ചേറിട്ടമ്മ കടിക്കാൻ വാ. ശരിയച്ചാ, പോയിട്ട് വരാം.
പക്ഷേ ഒരു കണ്ടീഷൻ, ഈ നാടകം കഴിയുമ്പോൾ എന്റെ വാങ്ങിയ അമ്പതിനായിരം രൂപയും പലിശ എനിക്ക് കിട്ടണം.
വാസു, നിങ്ങളിങ്ങനെ വിഷമിച്ച് നിൽക്കാതെ മോളെ എന്ന് പെണ്ണ് കാണാൻ വരുന്ന ദിവസമല്ലേ? ചെറുക്കനെ കുറിച്ച് അറിയാമല്ലോ, ചെറുക്കൻ എസ് പിയാ.
ഓ, S P Balasubrahmanyam.
ഓ, അതല്ല മനുഷ്യ, സ്ഥലം പോലീസ് സൂപ്രണ്ടാ. ആ പിന്നെ ചെറുക്കനൊരു കാര്യമുണ്ട്, അവൻ എന്ത് ചോദിച്ചാലും പോലീസ് സ്റ്റൈലിലെ ചോദിക്കുള്ളൂ എന്നാണ് ബ്രോക്കർ പറഞ്ഞത്. അയ്യോ, പറഞ്ഞ നാക്കെടുത്ത് അണ്ണാക്കിലോട്ട് ഇട്ടില്ല, ചെറുക്കനെത്തി. നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, അവർക്ക് എന്തെങ്കിലും സംസാരിക്കാൻ കാണുമെന്നേ.
ആ മോളെ, അവരിങ്ങെത്തി.
ഞാൻ ആരാണെന്ന് പറയാമോ?
പിരിവിന് വരുന്ന അണ്ണാച്ചി, അറബക്കാരൻ രവിയണ്ണൻ, എന്നാ പിന്നെ ശിവ ബസ്സിലെ കിളിയണ്ണൻ,
അല്ല. അല്ല, അതുമല്ല.
പിന്നെ ആരാ?
നീ നോക്കിയേ, നിന്നെ പെണ്ണ് കാണാൻ വന്ന ചെത്തുകാരൻ സുകുമാരന്റെ മകൻ ആൽബർട്ട് ഡേവിഡ് ഡിസൂസ ഫെർണാണ്ടസ്.
ആര്?
ബാബു ബാബു ബാബു. അതിരിക്കട്ടെ, എന്താണ് നിന്റെ ജോലിഫിക്കേഷൻ?
ഏ,
വല്ല നീ എത്ര വരെ പഠിച്ചു?
അച്ഛൻ സഹായിച്ചത് കൊണ്ട് ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റില്ല.
അച്ഛൻ എന്ത് സഹായിച്ചു?
എട്ടാം ക്ലാസ്സിൽ വെച്ച് തന്നെ അച്ഛൻ എന്റെ പഠിത്തം അങ്ങ് നിർത്തി.
എന്നിട്ട് കണക്ക് പറഞ്ഞിട്ട് പേടിപ്പിക്കുന്നു.
എന്നിട്ട് അറുപത്തിനാല്
എന്നിട്ട്
എറണാകുളം ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി എടുത്ത് ഞാൻ പുറത്തു ചാടി.
നിർത്തടി.
അപ്പോ എറണാകുളം ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി അടിച്ചു മാറ്റിയത് നീയാ അല്ലേ?
അതെ, ഞാൻ തന്നെ. Stella Fernandez D'Souza Fernandez.
ആര്?
Rayamma Rayamma.
എടീ,
Don't touch me.
എന്നാ നീ എന്നെ ചീത്ത വിളിച്ചല്ലേ? എടീ, സത്യവും നീതിയും കാത്തു സൂക്ഷിക്കുന്ന ഒരു സുപ്ര സുപ്ര സുപ്ര
Superintendent of police.
അതെ, അതാടി ഞാൻ. കല്യാണം വേറെ, കാര്യം വേറെ. എടീ, വിജയവാഡയിൽ ജോലി ചെയ്തവരാടി ഞാൻ.
ചുമ്മാതല്ലേ വന്നപ്പോ ഒരു വാട.
എടീ, സത്യവും നീതിയും കാത്തു സൂക്ഷിക്കുന്ന ഒരു സുപ്ര സുപ്ര. നീ നേരത്തെ എന്തോ എന്നെ വിളിച്ചത്?
Superintendent of police.
അതെ, അതാടി ഞാൻ. വാടി ഇവിടെ, നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യും. കോൺസ്റ്റബിൾ.
ആരാ?
ആരാടത്?
എന്താ മോളെ ഇവിടെ എന്താ ഒരു ബഹളം?
എല്ലാവരും കൂടി എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ?
എന്താ കാര്യം?
നിങ്ങളുടെ മകൾ ഒരു അന്താരാഷ്ട്ര കുറ്റവാളിയാണ്. അവൾ എറണാകുളം ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി അടിച്ചു മാറ്റിയവളാണ്.
അച്ഛാ, എൽ എൽ ബി എന്ന് പറഞ്ഞാൽ?
വേണ്ട മോളെ, നീ ഇത്രയും എൽ എൽ ബി എടുത്ത് ഒറ്റയ്ക്കിരുന്ന് തിന്നുമ്പോ ഞങ്ങൾ ഇവിടെ
പട്ടിണിയായിരുന്നു മോളെ.
അച്ഛ, എൽ എൽ ബി എന്ന് പറഞ്ഞാൽ?
വേണ്ട മോളെ, ഈ ഇത്രയും എൽ എൽ ബി ഒറ്റയ്ക്ക് ഇരുന്ന് ഒരു കഷ്ണം എല്ല് ഞങ്ങൾക്ക് തരാമായിരുന്നു.
എന്റെ അച്ഛ, എൽ എൽ ബി എന്ന് പറയുന്നത് തിന്നുന്ന സാധനമല്ല.
അല്ലേ? പിന്നെ
അച്ഛൻ എന്നെ പഠിക്കൽ കോളേജിൽ മേടിക്കാൻ വിട്ടപ്പോൾ, അല്ല, മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ വിട്ടപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു സാധനമാ ഈ എൽ എൽ ബി.
പഠിക്ക കോളേജ് മേടിക്കാൻ പറ്റുന്നു.
നിർത്തടി. നീ ആദ്യം എന്നോട് പറഞ്ഞു നീ അതവിടെ നിന്ന് എടുത്തതാണ്. രണ്ടാമത് നിന്റെ അച്ഛനോട് നീ പറഞ്ഞു നിനക്കത് കിട്ടിയതാണ്. ഇനി നീ നാട്ടുകാരോട് പറയും നീ അത് കണ്ടിട്ട് പോലില്ലെന്ന് പറയും. ഇനി ആരൊക്കെ എതിർത്താലും ഏതൊക്കെ അയൽക്കൂട്ടക്കാർ നിന്നെ സഹായിക്കാൻ വന്നാലും ഈ സുപ്ര
ഏ
ഈ സുപ്ര എന്റെ പൊന്നു ദൈവമേ, ഈ പോലീസ് നിന്നെ വെറുതെ വിടത്തില്ലടി.
ഏ ഏ
വാടി ഇവിടെ.
അയ്യോ അയ്യോ, അച്ഛാ അച്ഛാ, രക്ഷിക്കൂ അച്ഛാ, അച്ഛാ.
എടി, ഇവിടെ വരാൻ, ഇവിടെ വരാൻ.
ആരും അനങ്ങി
പോകരുത്.
ഇങ്ങോട്ട് വരുന്ന, ഇങ്ങോട്ട് വരും, പറയട്ടെ, ശ്രദ്ധിച്ചു കേട്ടോളണം. എനിക്ക് പലിശ വേണ്ട,
എന്ത് എന്താ പറഞ്ഞത്?
പലിശ വേണ്ടെന്ന്.
കണ്ടോ കണ്ടോ മാധവി, നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കണ്ടിട്ട് വാസുവിന് പലിശ വേണ്ടെന്ന്. എല്ലാവരും എല്ലാവരും പറ, പലിശ വേണ്ടെന്ന്.
വാസുണ്ണന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
അല്ല വാസു, അപ്പൊ മുതലോ?
മുതലല്ലേ ഈ നിൽക്കുന്നത്. തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
വാസു, അന്തസ്സും അഭിമാനവുമുള്ള കുടുംബമായത്.
തള്ളെ കൂടെ കൊണ്ടുപോടേ.